ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
Malappuram ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി നിലമ്പൂർ ചുങ്കത്തറ ജില്ലാ കൃഷിത്തോട്ടത്തിൽ നിറപൊലി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ കാർഷിക മേള സംഘടിപ്പിക്കുന്നു. ജനുവരി രണ്ടു മുതൽ ആറ് വരെ നീണ്ടു നിൽക്കുന്ന മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേള ജില്ലയുടെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്ന് ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും നല്ല രീതിയിലേക്ക് പുതിയ കർഷകരെ ആകർഷിക്കുന്ന രീതിയിലാണ് നമ്മളിത് ഉദ്ദേശിക്കുന്നത്. നാളെ രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യയായ നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അവർകളാണ് നമ്മുടെ ഈ മേള ഉദ്ഘാടനം ചെയ്യുന്നത്. നിലമ്പൂരിൻ്റെ M L A P V Anvar അധ്യക്ഷത വഹിക്കുന്ന ഈ ചടങ്ങിൽ E T Muhammad Basheer M P, P V Abdul Wahab M P, doctor Adeela Abdulla I A S, A P Anilkumar M L A, P Ubaidulla M L A, Hameed master M L A, Abid Hussain Thangal M L A, Nandakumar M L A, ജില്ലാ collector V R Vinod I A S തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. ആറാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ നമ്മുടെ ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി കൂടിയായിട്ടുള്ള വി അബ്ദുറഹ്മാൻ അവർകളാണ്.
മേളയോടനുബന്ധിച്ച് കാർഷിക വിജ്ഞാന വിഷയങ്ങളിലായി എട്ട് സെമിനാറുകൾ, പുഷ്പഫല പ്രദർശനം, കാർഷിക മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക കലാസന്ധ്യ, മഡ് ഫുട്ബോൾ, മണ്ണ് പരിശോധനാ ക്യാമ്പ്, കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പ്, വിവിധ മത്സരങ്ങൾ തുടങ്ങി വേറിട്ട പരിപാടികൾ നിറപ്പൊലിക്ക് നിറം പകരും. മേളയോടനുബന്ധിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളയും സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. കൃഷിക്കാവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം നൂതന കൃഷിരീതികളെക്കുറിച്ച് കർഷകരിൽ അവബോധം ഉണർത്തുകയും പുത്തൻ ആശയങ്ങൾ ലോകത്തിനു മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ഇത് അവസരമൊരുക്കും. ജനുവരി രണ്ടിന് രാവിലെ എട്ട് മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് മേള തുടങ്ങുന്നത്. തുടർന്ന് പത്ത് മണിക്ക് വി പി പ്രസാദ് മേള ഉദ്ഘാടനം ചെയ്യും. P V Anvar M L എയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. കാർഷിക വിജ്ഞാന വിഷയങ്ങളിലായി എട്ട് സെമിനാറുകൾ, പുഷ്പഫല പ്രദർശനം, കാർഷിക മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക കലാസന്ധ്യ, മഡ് ഫുട്ബോൾ, മണ്ണ് പരിശോധനാ ക്യാമ്പ്, കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പ്, വിവിധ മത്സരങ്ങൾ തുടങ്ങി വേറിട്ട പരിപാടികൾ നിറപ്പൊലിക്ക് നിറം പകരും.
മേളയുടെ സമാപന സമ്മേളനം ആറിന് രാവിലെ പതിനൊന്നിന് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, vice president Ismail Moothedam, സ്ഥിരം സമിതി അധ്യക്ഷരായ സെറീന ഹസീബ്, എൻ എ കരീം, നസീബ അസീസ്, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.